പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിൽ പുലിക്കുന്നിന് സമീപമുള്ള ഇല്ലിക്കൂപ്പിലാണ് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെയുള്ളവർ വാഹനങ്ങളിലും അല്ലാതെയും എത്തി വലിയ തോതിലാണ് ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും അടക്കം ലോഡ് കണക്കിന് മാലിന്യം ചാക്കിക്കെട്ടി ഇല്ലിക്കൂപ്പിൽ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പ്രദേശമാകെ മാലിന്യപൂരിതമാകുന്ന അവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങൾ മാലിന്യങ്ങൾ ഭക്ഷിക്കുവാനായി എത്തുന്നത് വാഹനയാത്രക്കാർക്കും സുരക്ഷാ ഭീഷണിയായി മാറുന്നുണ്ട്. ഇതോടൊപ്പം തെരുവുനായ ശല്യം കൂടിയാകുന്നതോടെ പ്രദേശവാസികളുടെ ജീവിതം ദുരിതപൂർണമാകും. കൂമ്പാരമായി കിടക്കുന്ന മാലിന്യത്തിൽ നിന്നും മലിനജലം സമീപത്തെ അരുവിയിലേക്ക് ഒഴുകിയെത്തുന്നത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമെന്ന ആശങ്കയും വർദ്ധിപ്പിക്കുകയാണ്. മേഖലയിൽ മാലിന്യ നിക്ഷേപം പതിവായതോടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് കാണിച്ച് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെല്ലാം പുല്ലുവിലയാണ് സാമൂഹ്യ വിരുദ്ധർ നൽകുന്നത്. മേഖലയിൽ രാത്രികാലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയാൽ പ്രശ്നത്തിന് ചെറിയ തോതിലെങ്കിലും പരിഹാരമാകും. ഇതോടൊപ്പം പ്രകൃതി സൗഹൃദ ഇരിപ്പിടങ്ങൾ ഒരുക്കിയാൽ വാഹനയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് ഒരു ഇടം കൂടിയാകുകയും ഒപ്പം പ്രദേശത്തെ മാലിന്യ നിക്ഷേപം തടയുവാനും കഴിയും. News bureau, Mundakayam.